യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ നിങ്ങളുടെ ഏവരുടെയും ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പതാം വാക്യം, അവൻ മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു എന്നുള്ള വാക്യത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് മുൻ നിയമിച്ചവരായ നമ്മെ ദൈവം വിളിക്കുന്നു. ആ വിളി എന്തിനു വേണ്ടിയുള്ള വിളിയാണെന്നാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, നമ്മുടെ ഈ വിളി നിത്യജീവനെ പിടിച്ചുകൊള്ളുവാനാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവം നമ്മെ വിളിച്ചത് അവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാനാണ്. അതിനായിട്ട് നമുക്ക് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒമ്പതാമത്തെ വാക്യം വായിക്കാം. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവും ആകുന്നു. ഈ വാക്യം നമുക്കെല്ലാവർക്കും വളരെ പരിചയമുള്ള വാക്യമാണ്. നമ്മെ എവിടെ നിന്നാണ് ദൈവം വിളിച്ചത് എന്നുള്ളതായ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത നമുക്ക് ഈ ഭാഗത്തിൽ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. നമ്മൾ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ ദൈവം വിളിച്ചു. അന്ധകാരമെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നിടത്തെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അക്ഷരികമായി ഒരു ഇരുട്ടെന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് അത് സാത്താന്റെ അധികാരത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ അന്ധകാരം എന്നുള്ള വാക്ക് ബൈബിളിൽ പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അപ്പോൾ ഈ സാത്താന്റെ അധികാരത്തിൽ നിന്നും ദൈവം നമ്മെ അത്ഭുത പ്രകാശത്തിലേക്ക്, നോക്കണേ, വെളിച്ചവും ഈ ഇരുട്ടും തമ്മിലുള്ള വ്യത്യാസം. അത്ഭുത പ്രകാശം എന്ന് പറയുമ്പോൾ കേവലം ഒരു പ്രകാശമല്ല. ഇംഗ്ലീഷ് ബൈബിളിൽ കൊടുത്തിരിക്കുന്നത് the marvellous light എന്നുള്ളതാണ്. നമ്മെ വളരെയധികം അതിശയിപ്പിക്കുന്ന ധാരാളം അതിശയങ്ങൾ, അത്ഭുതങ്ങൾ, അതായത് നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറം ദൈവിക നന്മകളെ അനുഭവിക്കാൻ കഴിയുന്നതായ ഒരു അവസ്ഥയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നു. ലോകപ്രകാരം നമ്മൾ നോക്കുമ്പോൾ ഈ അന്ധകാരമാണ് നല്ലതെന്ന് തോന്നും. കാരണം സാത്താൻ അവിടെ ധാരാളം പ്രോമിസുകൾ മനുഷ്യർക്ക് കൊടുക്കുന്നുണ്ട്. കർത്താവ് യേശുക്രിസ്തുവിന് പോലും കൊടുത്തത് നല്ലൊരു പ്രോമിസല്ലേ? ആദ്യം യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ യേശുവിൻ്റെ വിശപ്പിനെ പിശാച് അഡ്രസ് ചെയ്തു. രണ്ടാമത് കർത്താവ് യേശുക്രിസ്തുവിനെ ഒരു ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ലോകരാജ്യങ്ങളെ മുഴുവൻ കാണിച്ച് ഇതെല്ലാം നിനക്ക് തരാം എന്ന് പറയുന്നു. മൂന്നാമതായിട്ട് ദേവാലയ ഗോപുരത്തിന്റെ മുകളിൽ നിർത്തിയിട്ട് താഴേട്ട് ചാടുക, നിന്നെ ദൈവം സംരക്ഷിക്കും എന്നുള്ളതായ ആ ഉറപ്പ് അവൻ പറയുക.
അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ആഹാരം, അതുപോലെ നമുക്ക് സമ്പത്ത്, നന്മകൾ, മൂന്നാമത് നമ്മുടെ ജീവിതത്തിന്റെ സേഫ്റ്റി എന്ന് പറയുന്നത്. ഇത് മൂന്നും പിശാച് ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ പിശാച് തരുന്ന ഓഫർ എപ്പോഴും ഈ ലോകം കൊണ്ട് അവസാനിക്കുന്നതാണ്. അത് ദുഃഖവും കഷ്ടവും മാത്രമേ നമ്മുടെ ജീവിതത്തിൽ തരുന്നുള്ളൂ. കർത്താവ് യേശു ക്രിസ്തു എന്താ പഠിപ്പിച്ചത്? യേശു പറഞ്ഞത്, പിശാച് വരുന്നത് മോഷ്ടിക്കുവാനും അറക്കുവാനും മുടിക്കുവാനും, പക്ഷേ ഞാൻ വരുന്നത് ജീവനും സമൃദ്ധിയായ ജീവനും നൽകുവാനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, കർത്താവ് നമ്മെ ഈ സാത്താന്റെ അധികാരത്തിൽ നിന്നും തൻ്റെ ആ അത്ഭുതമായ പ്രകാശത്തിലേക്ക് ദൈവം വിളിച്ചുകൊണ്ടുവന്നു. പക്ഷെ അതിൻ്റെ ഉദ്ദേശമാണ് നമ്മളിവിടെ വായിക്കുന്നത്, സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം. ഇവിടെ ഈ സൽഗുണങ്ങൾ എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വളരെ വ്യക്തമായി നമുക്കൊന്ന് മനസ്സിലാക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇവിടെ സൽഗുണങ്ങൾ എന്ന് ഉപയോഗിക്കുന്ന ആ വാക്കിൻ്റെ മൂലപദം പുതിയ നിയമം ഗ്രീക്ക് ഭാഷയിലാണ് എഴുതപ്പെട്ടത് നമുക്കറിയാം. അതുകൊണ്ട് ഒരു ഗ്രീക്ക് പദമാണ് അവിടെ ഉള്ളത്. ഇതേ പദം തന്നെ പുതിയ നിയമത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ദൈവദാസന്മാർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ സൽഗുണങ്ങൾ എന്ന് പറയുന്നത് ശ്രേഷ്ഠത, മഹിമ, അവൻ്റെ നന്മ. അപ്പോൾ ദൈവം നമ്മെ വിളിച്ചത് എന്തിനു വേണ്ടിയാണ്? ഈ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം. ചില വാക്യങ്ങൾ കൂടെ നമ്മൾ വായിക്കുമ്പോൾ ഈ ഒരു വേദഭാഗത്തിന്റെ അർത്ഥം നമുക്ക് പൂർണ്ണമായിട്ട് ഗ്രഹിക്കുവാൻ സാധിക്കും. ഫിലിപ്പിയ ലേഖനം നാലിന്റെ എട്ടിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചുകൊള്ളുവിൻ. ഘോഷിക്കുക എന്നുള്ളതിൻ്റെ മറ്റൊരു അർത്ഥമാണ് ഇവിടെ പറയുന്നത് ചിന്തിച്ചുകൊള്ളുവിൻ. നമ്മുടെ ചിന്തകൾ പോലും ദൈവത്തെ ഘോഷിക്കുന്നതായിരിക്കണം. നമ്മുടെ ചിന്തകളിൽ നെഗറ്റീവായിട്ട്, അതായത് ഇതിനൊക്കെ വിപരീതമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിന് അതൊന്നും ഗുണകരമല്ല എന്നുള്ള ഒരു ആശയമാണ് ഇവിടെ ഉള്ളത്. പല ആളുകളും തങ്ങളുടെ ജീവിതത്തിൽ അവരുടെ ചിന്തകൾ കൊണ്ട് അവർ ഇതിൽ നിന്നെല്ലാം വളരെ വിഭിന്നമായിട്ടാണ് ജീവിക്കുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ താമസിക്കുന്നതായ വീട് അല്ലെങ്കിൽ സ്ഥലം, അവിടെ നമ്മൾ ചിന്തിക്കുകയാണ്, അയ്യോ ഈ വീട് കൊള്ളത്തില്ല, ഇത് ശാപം പിടിച്ച വീടാണ്, അല്ലെങ്കിൽ ഈ ദേശം ഇത് എനിക്കൊട്ടും യോജ്യമല്ല, എനിക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ വാസ്തവത്തിൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ആ പദ്ധതിയുടെ ഭാഗമല്ലത്. നമ്മൾ താമസിക്കുന്ന വീടോ പരിസരങ്ങളോ ഒരുപക്ഷെ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ പോലും ദൈവം നിങ്ങൾക്ക് നൽകിയതായ പ്രത്യാശ, ദൈവം നിങ്ങൾക്ക് നൽകിയതായ വാഗ്ദത്തം, ഇവയെല്ലാം ഓർത്ത് സ്തോത്രം ചെയ്ത് നാം മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്.
കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മെ നിയന്ത്രിക്കുവാനും ദൈവം ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് നമുക്ക് പോകുവാൻ കഴിയത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ കയ്പ് സൂക്ഷിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരാശ പുലർത്തിക്കൊണ്ടിരുന്നാൽ അതൊരിക്കലും ദൈവപ്രവൃത്തിക്ക് കാരണമാവുകയില്ല. മറിച്ച് നാം യഹോവയിൽ തന്നെ രസിച്ചുകൊണ്ട് ദൈവം എനിക്ക് വേണ്ടി വഴിയും വാതിലും തുറക്കും, ഈ ദേശത്ത് ഞാനൊരു അത്ഭുതമായി മാറും, ദൈവം എന്നെ വിജയപ്രദമായി നടത്തും, എൻ്റെ ജോലിയുടെ മണ്ഡലങ്ങളിൽ ദൈവം എന്നെ സഹായിക്കും. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയും കാണുവാൻ കഴിയുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ പ്രതീക്ഷകളെ വെച്ചു പുലർത്തുവാൻ കഴിയുന്നില്ലായിരിക്കാം. നാളുകളിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥതകളും പ്രയാസങ്ങളുമായിരിക്കാം. പക്ഷേ നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കണം. അതാണല്ലോ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. ജീവിതത്തിന്റെ ഏത് സാഹചര്യങ്ങളിലും കർത്താവിൽ സന്തോഷിക്കണം. അപ്പോൾ ദൈവം നമ്മെ വിളിച്ചതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇങ്ങനെ നമ്മൾ സൽഗുണങ്ങളെ ഘോഷിക്കുക, പുറത്തു പറയുക മാത്രമല്ല, നമ്മുടെ ഉള്ളിലും ജയഘോഷമുണ്ടായിരിക്കണം. നമ്മുടെ ഉള്ളിലും ദൈവത്തിൽ നമ്മൾ ആശ വെച്ചുകൊണ്ട് എൻ്റെ ദൈവം എൻ്റെ അവസ്ഥ മാറ്റുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ആയിരിക്കണം. നാളുകളിൽ കൊടുത്തു തീർക്കുവാനുള്ള സാമ്പത്തികമായ ബാധ്യതകളെ ഓർത്ത് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. പക്ഷേ നിങ്ങൾ കർത്താവിൽ പൂർണ്ണമായും നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ ഓർത്ത് ഭാരപ്പെടുകയില്ല എന്ന് മാത്രമല്ല, ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇനി അടുത്ത ഒരു വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ട് പത്രോസ് ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. തന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്തിൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെ നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങളും നൽകിയിരിക്കുന്നു. ഇവിടെ അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങളും നൽകിയിരിക്കുന്നു എന്ന് പറയുന്നത് ദൈവത്തിന്റെ ദിവ്യശക്തിയെക്കുറിച്ചാണ്. ദിവ്യശക്തി എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നുണ്ട്. ആ ആത്മാവിനെ നമ്മൾ പ്രാപിക്കുന്നത് വിശ്വാസത്താലാണ്. അങ്ങനെ വിശ്വാസത്താൽ നമ്മൾ ദൈവത്തിന്റെ ആത്മാവിനെ പ്രാപിക്കുമ്പോൾ ആ വിശ്വാസം തന്നെ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നതായ കാര്യങ്ങളിൽ പൂർണ്ണമായും വിശ്വസിക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാണ് നമുക്ക് ദൈവവചനത്തിലെ വാഗ്ദത്തങ്ങൾ നമ്മുടെ വാഗ്ദത്തങ്ങളായി മാറുന്നത്. നമ്മുടെ വാഗ്ദത്തങ്ങൾ പ്രസംഗങ്ങളുടെ പ്രഭുവായ സ്പർജൻ പറഞ്ഞതുപോലെ വിശ്വാസത്തിന്റെ വലിയേറെ ചെക്കുകളാണ്. ഒരു ചെക്ക് നമുക്ക് എഴുതി കിട്ടി, അത് നമ്മൾ ബാങ്കിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് പണമായി അത് തിരിച്ച് വരുന്നത് പോലെ വിശ്വാസം നമ്മൾ സ്വർഗീയ ബാങ്കിൽ, അതായത് വിശ്വാസം നമ്മൾ പൂർണ്ണമായും കർത്താവ് യേശുക്രിസ്തുവിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ ആ വിശ്വാസത്തിന്റെ ഫലം നമുക്ക് ലഭിക്കും. അതെങ്ങനെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ദൈവത്തിന്റെ ദിവ്യശക്തി, അതായത് നമ്മുടെ ജീവിതത്തിൽ നന്മകളും അനുഗ്രഹങ്ങളും കൊണ്ടുവരുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്. പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും ദൈവത്തിൽ വിശ്വസിക്കുവാൻ സാധിക്കണം. നേരത്തെ നമ്മൾ ചിന്തിച്ചതുപോലെ നമ്മുടെ ചിന്തകൾ പോലും അതിന് അനുസൃതമായിരിക്കണം. ചിന്തയൊന്നും പ്രവൃത്തി വേറൊന്നുമല്ല.
മറിച്ച് നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തിയും എല്ലാം ദൈവപ്രവൃത്തിക്ക് കാരണമാറ് വിശ്വസിക്കുവാനും അതേ ഘോഷിപ്പാനും സംസാരിപ്പാനും നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെ പറയുന്ന പോലെ നമ്മൾ സൽഗുണങ്ങളെ ഘോഷിക്കുന്നവരാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിരാശയുടെ വാക്കുകൾ അല്ല, മറിച്ച് സൽഗുണങ്ങളെ, ദൈവത്തിൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുന്നവരായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ജീവിതത്തിൽ നിരാശയോടുകൂടെ ഇരിക്കുന്ന ആരെങ്കിലും ഇന്നെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ സന്ദേശം അവരുടെ ജീവിതത്തിൽ നിരാശ മാറ്റുന്നതായി തീരട്ടെ. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി വിശ്വാസത്താൽ എന്നെ കേൾക്കുന്നവരുടെ ഹൃദയങ്ങളിൽ വസിക്കാനും ദൈവമേ ദൈവപ്രവൃത്തിക്ക് അനുകൂലമായി ചിന്തിപ്പാനും നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.